ഇടിഞ്ഞ റോഡിന്റെ അരിക് നന്നാക്കാതെ ടാറിങ്ങിലേക്ക് ഇറക്കി സ്ഥാപിച്ച സുരക്ഷാവേലിയും നശിച്ചതോടെ റോഡിനും ഇതുവഴിയുള്ള യാത്രയ്ക്കും വൻ അപകട ഭീഷണി ഉയരുന്നു. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നുപോകുന്ന കട്ടപ്പന നഗരസഭാ സ്റ്റേഡിയത്തിന് സമീപത്തു കൂടിയുള്ള അമർജവാൻ റോഡിലാണ് 7 വർഷമായി അപകട ഭീഷണി നിലനിൽക്കുന്നത്. മുൻപ് മണ്ണിടിച്ചിലുണ്ടായി ഭീഷണിയിലായിരുന്ന സ്ഥലത്ത് കഴിഞ്ഞ വർഷം വീണ്ടും മണ്ണിടിഞ്ഞതോടെയാണ് റോഡിൽ ടാറിങ്ങിൽ തൂണുകൾ സ്ഥാപിച്ച് അതിൽ സുരക്ഷാവേലി നിർമ്മിച്ചത്. അതോടെ കഷ്ടിച്ച് ഒരു ബസ്സിന് മാത്രം കടന്നുപോകാവുന്ന നിലയിലേക്ക് റോഡിന്റെ വീതി കുറഞ്ഞു. അതിനാൽ പല വാഹനങ്ങളും വേലിയിൽ തട്ടുന്നത് പതിവായിരുന്നു. കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചിരുന്ന തൂണുകൾ ഇളകുവാനും വേലി നശിക്കുവാനും ഇത് കാരണമായി. തൂണിൽ നിന്ന് വേർവിട്ട് കിടക്കുന്ന കമ്പികൾ കാൽനട യാത്രക്കാർ അടക്കമുള്ളവർക്ക് ഭീഷണിയായി മാറിയിരിക്കുകയുമാണ്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും മുഖമായ ഒരു ഭാഗമാണ്. നമുക്കറിയാം, ഈ റോഡിൻ്റെ സൈഡ് ഇടിഞ്ഞ് ഈ റോഡ് വളരെ അപകടാവസ്ഥയിലാണ്. എന്നാൽ അതിനൊരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇവിടെ സൈഡ് ഇടിയാതിരിക്കാനും വാഹനങ്ങൾ ചേർന്ന് പോകുമ്പോൾ അപകടം ഉണ്ടാകാതിരിക്കാനും വേണ്ടിയാണ് ഇവിടെ ഒരു ചെറിയ സംരക്ഷണ വേലി നിർമ്മിച്ചത്. എന്നാൽ അതിന്ന് പല വാഹനങ്ങളും വരുമ്പം അതിൽ തട്ടി ആ സംരക്ഷണ വേലിയും ഏതാണ്ട് ഉപയോഗശൂന്യമായ നിലയിലേക്കാണ് അത് എത്തിയിരിക്കുന്നത്. ഇത് ഇടിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് 7 വർഷത്തോളമായി. എന്നാൽ ഇതുവരെയും ഇത് ഇവിടെ വേണ്ട സംരക്ഷണ വേലി നിർമ്മിക്കാനോ സംരക്ഷണ പിന്നെ ഈ കെട്ടിടം പണിയാനോ ഒന്നും ഇതുവരെ തയ്യാറായിട്ടില്ല.
2017 ഓഗസ്റ്റ് 29-ന് റോഡിന്റെ അരികെ ഇടിഞ്ഞതിനെ തുടർന്ന് ഇവിടെ കല്ലുകൾ നിരത്തിയ ശേഷം അവശേഷിക്കുന്ന ഭാഗത്തുകൂടിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. 2018 ഓഗസ്റ്റ് പകുതിയോടെ കാലവർഷം ശക്തി പ്രാപിച്ചപ്പോൾ ഇതിന് സമീപത്തായി വീണ്ടും വൻതോതിൽ മണ്ണിടിഞ്ഞു. വാഹനങ്ങൾ എത്തിയാൽ വീണ്ടും മണ്ണിടിയുമെന്ന സ്ഥിതിയിലായതിനാൽ ആദ്യം ചെറുവാഹനങ്ങൾ മാത്രമാണ് കടത്തിവിട്ടിരുന്നത്. ട്രഷറിക്ക് സമീപത്തുകൂടി റെസ്റ്റ് ഹൗസിന് സമീപം ചെന്നെത്തുന്ന റോഡിലൂടെയാണ് ബസ്സുകൾ കടത്തിവിട്ടിരുന്നത്. ഇതു വൻ ഗതാഗത കുരുക്കിന് കാരണമായതോടെ ബസ്സുകൾ വീണ്ടും അമർജവാൻ റോഡിലൂടെ കടത്തിവിടുവാൻ തീരുമാനിച്ചു. അതിനുശേഷം നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് 40 ലക്ഷം രൂപ വകയിരുത്തി കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കുമെന്ന് പ്രഖ്യാപനം ഉണ്ടായി. റോഡിൽ നിന്ന് നഗരസഭയുടെ സ്റ്റേഡിയത്തിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണിരിക്കുന്നത്. അതിനാൽ സ്റ്റേഡിയത്തിന്റെ ഭാഗത്ത് ഇരിപ്പിടവും റോഡിന്റെ ഭാഗത്തേക്ക് ഷട്ടറുകളും നിർമ്മിക്കുവാനാണ് ലക്ഷ്യമിട്ടത്. സ്റ്റേഡിയത്തിൽ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും മണ്ണിടിഞ്ഞ ഭാഗത്ത് ഇതുവരെ യാതൊരു പണികളും നടത്തിയിട്ടില്ല. ആരംഭിച്ച പണികൾ എങ്ങുമെത്താതെ നിലയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടും അപകടാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കാണാതെ ടാറിങ്ങിൽ വേലി സ്ഥാപിക്കുകയാണ് അധികൃതർ ചെയ്തത്. ഇത്തവണ കാലവർഷം ശക്തി പ്രാപിച്ച് ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായാൽ റോഡ് ഉൾപ്പെടെ തകരുവാനിടയുണ്ടെന്നും ഇതിന് ഉടൻ പരിഹാരം ഉണ്ടാക്കണമെന്നുമാണ് ആവശ്യം. News bureau, Kattappana.